സംസ്ഥാനത്തെ ലഹരി വ്യാപനം എത്രത്തോളം രൂക്ഷമാണ് എന്നതിന്റെ മറ്റൊരു തെളിവുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടെ കൗൺസിലിംഗിനെത്തിച്ച കുട്ടികളുടെ കണക്കാണത്. തുടർച്ചയായ ലഹരി ഉപയോഗത്തിലൂടെ കുട്ടികൾ അക്രമകാരികളായി മാറുമ്പോഴാണ് പലപ്പോഴും രക്ഷിതാക്കളും അധ്യാപകരും തിരിച്ചറിയുന്നത്. പെൺകുട്ടികളും ലഹരിയുടെ വഴിയെ സഞ്ചരിക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 2 വർഷ കാലയളവിൽ സംസ്ഥാനത്ത് കൗൺസിലിംഗ് നേടിയ കുട്ടികളുടെ കണക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. Reporter ഡാറ്റാ സെന്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ 2 വർഷത്തിനിടെ ലഹരി ഉപയോഗത്തിന്റെ പേരിൽ കൗൺസിലിംഗ് നേടിയ കുട്ടികളുടെ കണക്കാണിത്. 2274 കുട്ടികളാകെ കൗൺസിലിംഗിന് വിധേയരായി. അതിൽ 2248 ആൺകുട്ടികളും 26 പെൺകുട്ടികളുമാണ്. ഈ കൗൺസിലിംഗിലെത്തിയ കുഞ്ഞുങ്ങളുടെ പ്രായം കൂടി നമുക്കൊന്ന് നോക്കാം. 14-15 വയസ്സ് പ്രായമുള്ള 134 കുട്ടികൾ, 16 മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള 807 കുട്ടികൾ, 18 വയസ്സ് തികഞ്ഞത് 1333 കുട്ടികൾ. ഇങ്ങനെയാണ് ആ കണക്ക് നിൽക്കുന്നത്. ഇനി നമുക്ക് മേഖല തിരിച്ചുള്ള കണക്ക് കൂടി ഒന്ന് പരിശോധിക്കാം. അതായത് ഗ്രാമങ്ങളിലേക്ക് ചെന്നാൽ വ്യത്യാസമുണ്ടോ എന്ന്. ഒട്ടുമില്ല എന്നത് മാത്രമല്ല, ഇത് നമ്മളെ ഞെട്ടിക്കുന്ന കണക്കാണ്. നഗരത്തിലെ കുട്ടികൾ 415 ആണെങ്കിൽ ഗ്രാമാന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികളുടെ എണ്ണം 1594 ആണ്. സാമ്പത്തിക പശ്ചാത്തലം കൂടി നോക്കാം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുട്ടികളിൽ 1753 കുട്ടികൾ ഇതുപോലെ കൗൺസിലിങ്ങിന് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള 521 കുട്ടികളും എത്തിയിരിക്കുകയാണ്. ഇനി കുടുംബ പശ്ചാത്തലമാണ് കാരണമെന്ന് ചിലർ പറയാറുണ്ട്. ന്യൂക്ലിയർ ഫാമിലീസ് കൂടി വരുന്നതാണ് എന്ന്, കൂട്ടുകുടുംബമാണ് അണുകുടുംബമാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ആ കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് വന്നത് 1753 കുട്ടികളാണെങ്കിൽ അണുകുടുംബങ്ങളിൽ നിന്ന് 1524, സിംഗിൾ പേരന്റ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളുമുണ്ട് ഈ പട്ടികയിൽ 501 പേർ. കൗൺസിലിംഗിലെത്തിയ കുട്ടികളുടെ കുറ്റകൃത്യ പശ്ചാത്തലം കൂടി നമ്മളൊന്ന് പരിശോധിച്ചു. ഈ കുറ്റകൃത്യ പശ്ചാത്തലമുള്ള കുട്ടികളുടെ എണ്ണമെന്ന് പറയുന്നത് 185 ആണ്. കുറ്റകൃത്യ പശ്ചാത്തലമില്ലാത്തവരാണ് കൂടുതലായും കൗൺസിലിംഗിനായി വരുന്നത് 2089. ഇതിൽ തന്നെ ബിഹേവിയറൽ ഡിസോർഡേഴ്സ് ഉള്ള പെരുമാറ്റ പ്രശ്നമുള്ള കുഞ്ഞുങ്ങളുമുണ്ട്. അത് 295 ആണ്. യാതൊരു തരത്തിലും ഈ ബിഹേവിയർ ഇഷ്യൂസ് കാണിക്കാത്ത പെരുമാറ്റ പ്രശ്നമില്ലാത്ത കുട്ടികളും ഈ പട്ടികയിലുണ്ട്, 1979 പേർ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിനുത്തരം ഈ കൗൺസിലിംഗിന്റെ പട്ടികയിൽ കൂടി കിടക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കൂടുതലായി ചേർത്ത് നിർത്താൻ ശ്രമിക്കുക, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനായി ഒരു തുറന്ന കേൾവിയുള്ള രക്ഷിതാവായി മാറുക എന്നത് ഓരോ രക്ഷിതാവും എടുക്കേണ്ട ഒരു സ്റ്റെപ്പാണ്. എന്നാൽ മാത്രമേ കുട്ടികൾ യഥാർത്ഥ പാതയിലൂടെയാണോ സഞ്ചരിക്കുന്നത്, അവരുടെ കൂട്ടുകെട്ടുകൾ എങ്ങനെയാണ്, ഏതെങ്കിലും കൂട്ടുകെട്ട് അവരെ മോശം രീതിയിൽ കൊണ്ടുപോകുന്നതാണോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒരു രക്ഷിതാവ് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഈ മാറിയ കാലഘട്ടത്തിൽ നമുക്കവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നത്.